ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു വൈറ്റ് ഫ്ലവർ ബൊക്കറ്റാണ്. This is നമ്മുടെ സ്വന്തം ബൊക്കറ്റ്. അതായത് നമ്മളിത് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോ തന്നെ അയച്ചു തന്നിട്ടാണ് അവർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. കുറേ പേര് എന്നോട് എൻക്വയറി ഇട്ടിട്ടുള്ള ഒരു ബൊക്കറ്റാണത്. സോ അത് തന്നെയാണ് നമ്മളിന്നും ചെയ്യാൻ പോണത്. ഇത് നമുക്ക് കൊറിയർ അയക്കാനുള്ളത്. ഇങ്ങനെ ഇരിക്കണം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൽ തോന്നണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നേരെ ഹോസ്പിറ്റലിൽ സ്റ്റേ കഴിഞ്ഞ് വന്നിട്ടാണ് ഇത് ചെയ്യാനിരുന്നത്. ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വന്നു, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ചെയ്യാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് മിനിറ്റ് ഓർഡറാണ്. അപ്പോൾ നമുക്ക് അവരും ഓർഡർ കൺഫേം ചെയ്യാൻ കുറച്ച് ടൈം എടുത്തോണ്ട് തന്നെ നമുക്കത് വേഗം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. എന്നാലേ കൊറിയർ അയക്കാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നമ്മളിത് വേഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കട്ടി കട്ട് ചെയ്യുന്ന നിങ്ങൾ കണ്ടില്ലേ, ഇത് ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആക്ച്വലി കട്ട് ചെയ്തിട്ടുള്ളത്. Because നമ്മൾ കൊറിയർ അയക്കുമ്പോഴത്തേക്ക് ആ ഒരു ഇത് കൊറിയറിൻ്റെ ലെങ്ത്ത് വോളിയത്തിനനുസരിച്ചിട്ടാണ് പാക്കിങ്ങിന് ചാർജ് വരിക. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ച് ലെങ്ത്ത് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ഈ കൈ കൊണ്ട് എനിക്ക് കട്ട് ചെയ്യാനേ വയ്യ. കാരണം നേഴ്സിന് കുത്താൻ പാടില്ലെന്നറിയില്ല. I V എൻ്റെ കയ്യിൽ കുത്തി വെയിൻ പഞ്ചറാക്കി. ഇന്നും എൻ്റെ കയ്യിലെ വേദന മാറിയിട്ടില്ല. ഇപ്പോഴെനിക്ക് അവിടെ ഒരു തൊടുമ്പോഴത്തേക്കൊരു ഒരു എർത്തടിച്ച ഫീലാണ്. എന്താ ചെയ്യുക, ചേച്ചി കുത്തി പഠിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്തായാലും ബൊക്കെ ഏകദേശം ഇതായി. പിന്നെ ഈ ഇരിക്കണ സ്ഥലം എന്നും കാണിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് അല്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയില്ലേ, അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ ബിഗ് ബോസ് കണ്ടിട്ട് ബൊക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ സ്ഥലം അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളെ ബൊക്കയുടെ ഔട്ട്ലുക്ക്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്ക്. ഇതിൽ പിന്നെ പുതുമ എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല. കാരണം ഓൾറെഡി നമ്മൾ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഈ ബൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിന് കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇതൊന്നും കൂടി ഇടുന്നത്. എനിക്ക് പുതിയൊരു കൈയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ. അപ്പം അത്രയുള്ളൊരു ബൈ.